ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത് കഴിഞ്ഞ ഞായറാഴ്ചത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഞായറാഴ്ച ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴായിരുന്നു കുട്ടികൾക്ക് ഭയങ്കര ഒരു ആഗ്രഹം പോത്തുണ്ടിക്ക് പോകണമെന്ന്. അപ്പം ഞാൻ താമസിക്കുന്നിടത്തുനിന്ന് നടന്നു പോകാനുള്ള ദൂരം തന്നെ ഉള്ളൂ. അനിയനും ഉപ്പയുള്ളത് കൊണ്ട് വണ്ടിയെടുത്തു. ഒരു അഞ്ച് മിനിറ്റ് പോലും തികച്ചു വേണ്ട കേട്ടോ പാർക്കിൽ പോകാനായിട്ട്. അപ്പോൾ ഞാൻ ഇതുവരെ പോത്തുണ്ടിക്ക് പോയിട്ടുണ്ടെങ്കിലും അതിന് മേലേക്ക് ആദ്യമായിട്ടാണ് കയറുന്നത്. അപ്പോൾ ദാ നമ്മുടെ നെല്ലിയാമ്പതി മലയൊക്കെ ഇങ്ങനെ കണ്ട് അടിപൊളിയൊരു വ്യൂ ആയിരുന്നു. കാരണം ഞങ്ങൾ പോയ സമയത്ത് നല്ല മഴക്കാറും ചെറിയൊരു കാറ്റൊക്കെ ഉണ്ടായിരുന്നു, നല്ല തണുത്ത കാറ്റൊക്കെ, നല്ല രസമായിരുന്നു കേട്ടോ അവിടെ നിൽക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ഭാഗം ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ഓരോരുത്തരുടെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഞാൻ നേരിട്ട് ഇതുവരെ ഇതിൽ പോയിട്ടില്ല. വ്യൂ കാണാൻ തന്നെ സൂപ്പറായിട്ടില്ലേ, കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ നെല്ലിയാമ്പതിക്കുള്ള പ്രവേശനം നിരോധിച്ചിരിക്കുകയാണ് ടൂറുകാർക്ക്. അത് കാരണം കൊണ്ട് തന്നെ പോത്തുണ്ടിയിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഒരു ആട്ടിൻകുട്ടീൻ്റെ ബാക്കിൽ കുറേ കുട്ടികളിങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതവിടെ മീൻ പിടിക്കുകയാണ് കേട്ടോ. ഞാനിതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. പോത്തുണ്ടിയിൽ ഇങ്ങനെ മീൻ കിട്ടുന്നൊക്കെ അറിയാം, പക്ഷേ ഇങ്ങനെ മീൻ പിടിക്കുന്നതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ കുറേ നേരം അതൊക്കെ നോക്കി നിന്നു. അപ്പോൾ ഈ പോത്തുണ്ടിയിൽ പാർക്കിൻ്റെ ഉള്ളിൽ നമുക്ക് കയറാൻ ഇരുപത് രൂപയാണ് ഒരാൾക്ക്. കുട്ടികൾക്കാണ് കേട്ടോ കുറേ കളിക്കാനും ഒക്കെ ഉള്ളത്. പിന്നെ അമ്നൂസിന് റോപ്പിൽ കയറണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ ഇതുവരെ അതിൽ കയറ്റിയിട്ടില്ല. അവളെക്കാളും ടെൻഷനാണ് എനിക്ക്. അപ്പോൾ ശരി കയറ്റി വിടാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ നേരം ഇവിടെ തന്നെ നിന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഇവിടെ നിൽക്കാൻ, നല്ല തണുത്ത കാറ്റൊക്കെ ആയിട്ട്. പിന്നെ നല്ല വ്യൂ ആയിരുന്നു. അപ്പോൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ നിന്നു. ഇതിൻ്റെ ഇടയിൽ തന്നെ അമ്നൂസിനെ കൊണ്ട് രണ്ട് റീലൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കുറേ നേരം നിന്നപ്പോൾ കുട്ടികൾക്ക് താഴെ പോയി കളിക്കണമെന്ന് ഭയങ്കര ഒരു വാശിയായിരുന്നു. കാരണം ഞങ്ങൾ വന്ന പാടെ തന്നെ ഇങ്ങനെ മേലേക്ക് കയറിയതാണ്. അവരവിടെ കളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് അനിയൻ എങ്ങനെയാണ് മീൻ പിടിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു തരികയാണ്. അവരൊരു ബോട്ടിലൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ മീൻ പിടിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കാരണം കൊണ്ട് ഞാൻ ചോദിക്കുകയാണ് എന്താണെന്നൊക്കെ. അപ്പോൾ അവരെനിക്കത് പറഞ്ഞു തരുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് പിന്നെ താഴത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോൾ ഇറങ്ങി പോകുമ്പോൾ അവിടെ വയനാടിന് വേണ്ടിയിട്ടൊരു ഫോട്ടോ ചാലഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതിൽ കുട്ടികളെ ഫോട്ടോ എടുത്തു. നമുക്ക് ഇഷ്ടമുള്ള തുക കൊടുക്കാം കേട്ടോ ഫോട്ടോ എടുത്തിട്ട്. ഡി വൈ എഫ് ഐൻ്റെ ആൾക്കാരവിടെ നിന്നിട്ട് കുറച്ച് പിള്ളേർ നിന്നിട്ട് വീ ക്യാമറയിൽ ഫോട്ടോ എടുത്തിട്ട് നമ്മുടെ ഫോണിലേക്ക് അയച്ചു തരുമായിരുന്നു. പിന്നെന്താണ് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. റിൻമോള് വല്ലാണ്ട് ചിരിക്കുകയാണ്. ചിരിക്കുകയെന്ന് പറഞ്ഞപ്പോൾ ഒരേ ചിരിയാണ്, റിൻകുട്ടിക്ക് നിർത്താൻ പറ്റണേ ഇല്ല. പിന്നെ അമ്നൂസിനെ കൊണ്ടൊരു വീഡിയോ ഒക്കെ എടുപ്പിച്ചു കരിങ്കാളീൻ്റെ. യൂട്യൂബ് തുടങ്ങിയ പിന്നെ നല്ലൊരു സ്ഥലത്തിൽ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ വീഡിയോ എടുക്കലാണ് കേട്ടോ എൻ്റെ പണി. അങ്ങനെ പിന്നെ കുറേ നേരം കുട്ടികളെ കളിക്കാൻ വിട്ടു. അപ്പോൾ ഇങ്ങനെ ഉരുതി വരുമ്പോൾ ഉപ്പാക്ക് പേടിയായിട്ട് ഇപ്പം ഇങ്ങനെ പിടിക്കുകയാണ്, താഴത്ത് വീഴുമോ പറഞ്ഞിട്ട്. ഉപ്പാക്ക് ഭയങ്കര ശ്രദ്ധയാണ് കേട്ടോ കുട്ടികളുടെ കാര്യത്തിലൊക്കെ. അപ്പോൾ നമ്മുടെ കൂടെ മോനൂട്ടി ഉണ്ട് കേട്ടോ, അനിയത്തീൻ്റെ മോനാണ്. അവൻ സ്കൂളില്ലാണ്ടായപ്പോൾ രാവിലെ വന്നതായിരുന്നു, ഇനി വൈകുന്നേരം കൊണ്ടാക്കണം. അങ്ങനെ ഉപ്പ പിള്ളേരെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ റിൻകുട്ടി ഇങ്ങനെ ഓടി ഓടി വരുന്നുണ്ട്. റിൻമോൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റായി. മോനൂട്ടിക്ക് ഇത്തിരി ഒരു പേടിയുണ്ട് കേട്ടോ. ലാസ്റ്റ് ടൈം മോനൂട്ടി ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. കാരണം അവിടെ ഇങ്ങനെ ഉരുതി വന്നിട്ട് താഴെ വീഴാൻ പോണ ഒരു ഫീലായിരുന്നു. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ കയറിൽ ഇങ്ങനെ പിടിച്ചിങ്ങനെ കയറുക. അപ്പോൾ റിനുമോൾക്ക് കയറാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. റിനുമോള് നേരത്തെ തൊട്ടേ ഇതിലൊക്കെ ഒന്ന് കയറി നോക്കും കേട്ടോ. ഇത് ഞങ്ങൾക്ക് അടുത്തായതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. നെല്ലിയാമ്പതിയിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനെ കാണാറേ ഉള്ളൂ. പക്ഷേ ഇവിടെ താമസിക്കാൻ തുടങ്ങിയ ശേഷം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കത് കാരണം കൂടെ ഒരു പുതുമയൊന്നും തോന്നാറില്ല. പക്ഷേ കുട്ടികൾക്ക് എത്ര പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അങ്ങനെ ഇതാ ഇതിലൊക്കെ കയറുന്നുണ്ട്. പക്ഷേ ഇതിങ്ങനെ കയറുന്ന സമയത്ത് ഇങ്ങനെ വീഴാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്ക് നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും ഇതിലൊക്കെ. അവസാനത്തെ മോനൂട്ടി വരുന്നുണ്ട്. മോനൂട്ടീനെ ഇപ്പം ഇങ്ങനെ പിടിച്ച് പിടിച്ച് ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ മോനൂട്ടി കേട്ടോ കുറച്ചും കൂടി കൂടുതലായിട്ട് ഇതിലിങ്ങനെ നടന്നത്. ഫസ്റ്റൊക്കെ ഇപ്പോൾ പിടിച്ചു, പിന്നെ അങ്ങനെ പിടിക്കാണ്ട് കൈവിട്ടു. പിന്നെ ഇതിൽ കയറി കളിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് സ്കൂൾ പൂട്ടുന്ന സമയത്തും ഒക്കെ വലിയ ചിലവൊന്നും ഇല്ലാണ്ട് നമുക്ക് കൊണ്ട് കാണിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ പോത്തുണ്ടി പാർക്ക്. നല്ല രസമാണ് കളിക്കാനൊക്കെ. കുട്ടികൾ കുറേ നേരം കളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ടും കേൾക്കണേ ഇല്ല. നല്ലൊരു മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മഴ പെയ്യുമോ എന്ന് പറഞ്ഞിട്ട് പോകാം പോകാമെന്ന് പറയുമ്പം ഇവർ വരണേ ഇല്ല. അവിടെയും ഇവിടെയൊക്കെ ഓടി കളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇതിൽ കൂടുതലും ഇൻട്രസ്റ്റ് ആയിട്ടുള്ളത് ഈ റോപ്പിൽ പോണതാണ്. ഈ സൈക്കിൾ ചവിട്ടലും പിന്നെ ഇങ്ങനെ കയറിലിങ്ങനെ തൂങ്ങി പോകലൊക്കെ. അതിനൊക്കെ നൂറ് രൂപയേ ഉള്ളൂ. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അനുഭവമൊന്നുമില്ല കേട്ടോ, ഞാൻ കയറിയിട്ടൊന്നുമില്ല. അമ്ന്യൂസിന് ഞാൻ ഇതിന് മുമ്പ് വന്നപ്പോഴും കയറിക്കോന്ന് പറഞ്ഞപ്പോൾ അമ്ന്യൂസ് എനിക്ക് പേടിയാണെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്രാവശ്യം അമ്ന്യൂസ് ഞാൻ എന്തായാലും കയറുമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ഈ കയറിലിങ്ങനെ തൂങ്ങിപ്പോണേനേക്കാളും കുറച്ചും കൂടി നല്ലത് ആ സൈക്കിളിൽ ഇങ്ങനെ പോകലാണ്. കാരണം സൈക്കിളിൽ അവിടം വരെ പോയിട്ട് തിരിച്ചും വരാം. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് മുതലാക്കായിരുന്നു. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ആ ഭാഗത്തേക്ക് മാത്രം പോയി ഒരു ഭാഗത്ത് പോയി നിൽക്കുകയാണ്. അപ്പോൾ അമ്ന്യൂസും അനിയനും കൂടി മേലേക്ക് പോയിട്ടുണ്ട്. അമ്ന്യൂസ് പോയി കഴിഞ്ഞ ശേഷം ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട്. എനിക്ക് കൈയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ പോകണ്ടോ ചോദിച്ചപ്പോൾ പോകണമെന്ന് പറഞ്ഞു. പിന്നെ അവിടെ എത്താറായപ്പോൾ അനിയത്ത് പറഞ്ഞത്ര പേടിയാവണമെന്നൊക്കെ. പിന്നെ കുഴപ്പമില്ല, അങ്ങനെ പോയി. അപ്പോൾ അവൾക്ക് തൊപ്പിയും ബെൽറ്റും എല്ലാം ഇട്ട് കൊടുക്കുമ്പോഴും എനിക്കായിരുന്നു കേട്ടോ ടെൻഷൻ. എനിക്കിവിടെ പേടിച്ചിട്ട് ഞാൻ താഴ്ത്ത് നിൽക്കുമായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ മറന്നില്ല. അപ്പോൾ നല്ല സേഫ്റ്റി ആയിട്ടാണ് കേട്ടോ അവർ ചെയ്യുന്നത്. ബെൽറ്റും തൊപ്പി ഹെൽമെറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അമ്ന്യൂസിനെ അങ്ങനെ ഇട്ട് കൊടുക്കാനെല്ലാം. മക്കളുടെ വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും നടത്താൻ ഇപ്പോൾ പറ്റിയില്ലെങ്കിലും ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ തീർത്ത് കൊടുക്കാമല്ലേ. അപ്പോൾ അത് അമ്ന്യൂസ് കയറാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിവിടെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. അമ്ന്യൂസ് തിരിച്ചെത്തുന്നവരെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ അതാ ഫൈനലി അമ്ന്യൂസിനെ കയറ്റി വിടുകയാണ് അവർ. അപ്പോൾ ഇവിടെ നിന്ന് അവർ അനൗൺസ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പുറത്തൊരു ആൾക്കാർ നിൽക്കുന്നുണ്ട് ഇതിൻ്റെ ഓപ്പോസിറ്റ്. അപ്പോൾ അവർക്ക് വിളിച്ച് പറയേണ്ടത് വരുന്നുണ്ട് എന്നൊക്കെ. അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ ശ്വാസം അടക്കി പിടിച്ച് നിൽക്കണ ഒരവസ്ഥയാണ്. അങ്ങനെ അമ്ന്യൂസ് ഇതാ കയറി സ്ലോലി പിന്നെ കുറച്ചുകൂടെ എത്തുമ്പോൾ ഇങ്ങനെ താഴ്ന്നു പോകുമ്പോൾ കുറച്ചും കൂടി സ്പീഡായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഞാൻ തന്നെ ബാക്കിലേ പോയിട്ടുണ്ടായിരുന്നു. കാരണം ആ ഭാഗത്താണ് അമ്ന്യൂസ് നിൽക്കുക. ഇതിൽ കയറാനൊക്കെ ആൾക്കാർ കുറവായിരുന്നു. കുട്ടികളും വലിയ ആൾക്കാരൊക്കെ ഇതിൽ കയറാൻ കുറച്ച് കുറവായിരുന്നു. ഓണം, പെരുന്നാൾ, ക്രിസ്മസ് അങ്ങനെയൊക്കെയുള്ള വിശേഷ ദിവസങ്ങളിലൊക്കെ ഇവിടെ ഇതിനേക്കാളും തിരക്കായിരിക്കും കേട്ടോ. നമ്മൾ നടന്നു പോണ സമയത്ത് ഈ ഭാഗത്തൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാകും. ഈ റോപ്പിൽ കയറാനും നമുക്ക് വേറെ കുട്ടികൾക്ക് കളിക്കുന്നതിലൊന്നും നമുക്ക് കയറാൻ തന്നെ കിട്ടില്ല. അപ്പോൾ അതിന് ശേഷം എന്താ കുറച്ചും കൂടി ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.